പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം വാർദ്ധക്യം എന്ന ദാനത്തെക്കുറിച്ച്, അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും മൂല്യത്തെക്കുറിച്ചും, വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി ആർജിച്ചിരിക്കേണ്ടതായ നന്മകളും വീക്ഷണങ്ങളും വാർദ്ധക്യത്തിലെ പ്രധാന ദൗത്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കായി ദൈവം നൽകിയിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ആത്മാവ് മുഖേന ദൈവം അവയെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. സ്നേഹസ്വരൂപനായ ദൈവമേ, അവിടുത്തെ രഹസ്യവും നിഗൂഢവുമായ ദൈവജ്ഞാനം ഗ്രഹിക്കുന്നതിനും അവയിൽ വളരുന്നതിനും അവർ അവയ്ക്ക് സാക്ഷികളാകുന്നതിനും അനേകരെ നിന്നിലേക്ക് കൊണ്ടുവരുന്നതിനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ക്രൈസ്തവ ദർശനമനുസരിച്ച് വാർദ്ധക്യം ക്രമാനുഗതമായ വളർച്ചയുടെ വളർച്ചയുടെയും പാകമെത്തലിൻ്റെയും ഫലം കായ്ക്കലിൻ്റെയും കാലഘട്ടമാണ്. ഒരു നീണ്ട കാലത്തെ ജീവിത അനുഭവത്തിൻ്റെയും ഉൾക്കാഴ്ചയുടെയും സമൃദ്ധമായ ഒരു കാലം. ആത്മീയതയും ആധ്യാത്മികതയും മാനുഷികതയും കൊണ്ട് സമ്പന്നമായൊരു കാലം. എല്ലാവരും ദീർഘനാൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വാർദ്ധക്യത്തെ സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നില്ല. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ലോക ജനസംഖ്യയിൽ ഇരുപത്തിരണ്ട് ശതമാനം വയോധികരാണെന്ന് കണക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു വിഭാഗം വയോധികർ ശാന്തതയോടും ധീരതയോടും കൂടി വാർദ്ധക്യത്തെ സമീപിക്കുന്നു. അവർക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസവും അവരുടെ ജീവിത വീക്ഷണവും ഉൾക്കാഴ്ചയും നിമിത്തം അവർ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ മാനസികവും വ്യത്യസ്തവുമായ മേഖലകളിൽ വ്യാപൃതരാകുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ നിസ്സംഗതയോടും ഭയത്തോടും കൂടി വാർദ്ധക്യത്തെ സ്വീകരിക്കുന്നു. അത് അവരുടെ ദാരിദ്ര്യവും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവും നിമിത്തം പുതിയ പുതിയ മേഖലകളിലേക്ക് പോകുവാനുള്ള പ്രയാസങ്ങൾ കൊണ്ടും ആകാം.
നമുക്ക് ഇന്ന് ആദ്യമായിട്ട് വാർദ്ധക്യം ആകുമ്പോഴേക്കും സ്വീകരിക്കേണ്ടതായ നന്മകളും ആർജിക്കേണ്ടതായ വീക്ഷണങ്ങളെയും കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, വാർദ്ധക്യം കർത്താവുമായി നിത്യാനന്ദത്തിൽ നിത്യതയിൽ ഏറ്റവും സന്തോഷത്തോടെ ആയിരിക്കേണ്ട കാലത്തിൻ്റെ അടുത്ത ഒരുക്കം. നാം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു. ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവനിർമ്മിതവുമായ ഒരു ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ ഈ ഭവനം ധരിക്കുന്നത് വരെ നെടുവീർപ്പെടുകയും വ്യഗ്രത കൊള്ളുകയും ചെയ്യുന്നു. അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. അതെ, മറ്റുള്ളവർ നമ്മുടെ നഗ്നത കാണുകയും നാം ലജ്ജിക്കുകയും ചെയ്യാതിരിക്കാൻ നമുക്ക് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ കൃപയുടെ വസ്ത്രം സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് വളരാം. അപ്രകാരം കൃപാവസ്ത്രം സ്വീകരിച്ച് കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുക്കുകയും ദൈവത്തിൻ്റെ സ്നേഹം കൂടുതൽ അനുഭവിച്ചറിയുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് വാർദ്ധക്യം. വാർദ്ധക്യകാലത്ത് നമുക്ക് ക്ലേശങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ രണ്ട് കൊറിന്തോസ് നാലാം അധ്യായം പതിനാറ് പതിനെട്ട് വാക്യത്തിൽ പറയുന്നത് പോലെ ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിലെ ക്ലേശങ്ങൾ നിസ്സാരവും നിസ്സാരവും ക്ഷണികവുമാണ്. അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യങ്ങളല്ല ഞങ്ങളുടെ ലക്ഷ്യം, അദൃശ്യങ്ങളാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതെ, അദൃശ്യങ്ങളെ തേടിയുള്ള ഒരു യാത്രയാണ് വാർദ്ധക്യം. നമ്മുടെ ജീവിത ക്ലേശങ്ങളൊന്നും നമ്മെ ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിക്കുകയില്ല. നാം പലപ്പോഴും മനുഷ്യജീവിതത്തിൽ വാർദ്ധക്യമായിട്ട് യേശുവിനെ അറിയാം, യേശുവുമായിട്ട് ബന്ധപ്പെടാം എന്ന ചിന്തയോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കർത്താവിൻ്റെ മൃദുസ്വരം നാം അവഗണിക്കുമ്പോൾ പലപ്പോഴും നാം കർത്താവിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ഒരവസരം കർത്താവിങ്കിലേക്ക് തിരിയാൻ കിട്ടിയില്ല എന്ന് വരാം. സഭാപ്രസംഗിയിൽ പറയുന്നത് പോലെ, സന്തോഷമില്ല എന്ന ദുർദിനങ്ങൾ വരുന്നതിന് മുമ്പ് നീ നിൻ്റെ സൃഷ്ടാവിനെ അറിയുക. അതിനാൽ സൃഷ്ടാവിനെ ചെറുപ്പകാലത്തിൽ തന്നെ അറിഞ്ഞ് ശൈശവം മുതലേ മനസ്സിലാക്കി ആ യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ വളർന്നെങ്കിൽ മാത്രമേ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിനോടുള്ള നിത്യാനന്ദത്തിൻ്റെ ഒരു അകന്ന അടുത്ത ഒരുക്കമായിട്ട് നമ്മുടെ ജീവിതം മാറുകയുള്ളൂ. രണ്ടാമതായി, വിശുദ്ധിയിലേക്കുള്ള പ്രയാണത്തിൻ്റെയും അടുത്ത ഒരുക്കമാണ് വാർദ്ധക്യം. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുക സാധ്യമല്ല എന്ന് ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ചിലും അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് ഒന്ന് തെസ്സലോനിക്ക നാല് ഏഴിലും നാം വായിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ, സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ദൈവം നമുക്കായി ഒരു പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നു. ആ പദ്ധതിയാകട്ടെ ദൈവസ്വഭാവത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനുള്ള ഒരു പദ്ധതി. ആ പദ്ധതിയിലേക്ക് വിളിച്ചിരിക്കുന്നവരായ നാം നിരന്തരം വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് വിശുദ്ധി പ്രാപിക്കേണ്ടത്? അസാധാരണമായ കൃത്യങ്ങൾ ചെയ്തുകൊണ്ടോ അസാധാരണമായി ജീവിച്ചുകൊണ്ടോ അല്ല. ജീവിതത്തിലെ നിസ്സാരവും ചെറുതുമായ കാര്യങ്ങൾ വളരെ ധീരതയോടും ശാന്തതയോടുകൂടെ സ്വീകരിക്കുകയും ദൈവമഹത്വത്തിനായി ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി അത് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നാം വിശുദ്ധി പ്രാപിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ വിയറ്റ്നാമിലെ ആയിരുന്ന ഫ്രാൻസിസ് വാൻത്വാൻ എന്ന ബിഷപ്പിനെ പതിമൂന്ന് വർഷം ജയിലറയിൽ അടയ്ക്കപ്പെട്ടു. അതിലെ ഒൻപത് വർഷം അദ്ദേഹം ഏകാന്ത തടവിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യാശയുടെ പടിവാതിൽ എന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഏക നിമിഷം, അവസാനത്തെ നിമിഷം, ഒരേ ഒരു നിമിഷം എന്ന ഭാവത്തോടെ നാം സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിക്കുമ്പോൾ നമുക്ക് വിശുദ്ധിയിലേക്ക് നടന്ന് നീങ്ങാം. പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പിതാവും ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികളിൽ പങ്കാളികളാകുവാൻ വേണ്ടി എത്രമാത്രം ശാന്തതയോടും സൗമ്യതയോടും കൂടിയാണ് ഓരോ കാര്യങ്ങളും സ്വീകരിച്ചതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. നമ്മുടെ ജീവിതത്തെയും നാം അപ്രകാരം സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരുവാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ ജോലിസ്ഥലത്ത്, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ദൈവനാമ മഹത്വത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ചെയ്യുവാൻ നാം ശക്തരാകുമ്പോൾ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുകയാണ്.
മൂന്നാമതായി, യേശു പ്രദാനം ചെയ്ത രക്ഷയിൽ നാം ഭാഗഭാക്കായാൽ മാത്രം പോരാ, നാം അതിൽ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യണം. രക്ഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സമഗ്രമായ ഒരു മനുഷ്യ വ്യക്തിയുടെ വിമോചനത്തെയാണ്. ശാരീരികവും മാനസികവും ഭൗതികവും ആധ്യാത്മികവും രാഷ്ട്രീയവും ആയ എല്ലാവിധമായ ബന്ധനങ്ങളിൽ നിന്നുള്ള വിമോചനം. ഈ വിമോചനം സാധ്യമാക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരവും പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും എല്ലാമെല്ലാം. കർത്താവ് തൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും എല്ലാം വഴി മനുഷ്യമക്കളായ നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു. നമുക്ക് വിശുദ്ധി പ്രാപിക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു തന്നു. അതിനാൽ നമുക്ക് നമ്മുടെ പോരായ്മകളും ബലഹീനതകളും തെറ്റുകുറ്റങ്ങളും അവിടുത്തെ സന്നിധിയിൽ വിശ്വാസത്തോടെ സമർപ്പിച്ച് മാനസാന്തരത്തിൻ്റെ ജീവിതം നയിച്ച് രക്ഷയിലേക്ക് നടന്നു നീങ്ങാം. ഈ രക്ഷയിലേക്ക് നടന്നു നീങ്ങുവാൻ നമ്മെ ഏറ്റവും അധികം സഹായിക്കുന്നത് നമ്മുടെ സഭയും സഭയിലെ കൂദാശകളും തിരുവചനവുമാണ്. നിരന്തരമായ തിരുവചന ധ്യാനങ്ങളും അവയിൽ നിന്ന് ഉരുത്തിരിയുന്ന ചിന്തകളും ഉൾക്കാഴ്ചകളും സഭയിലെ ശുശ്രൂഷകളും ശുശ്രൂഷകളിലൂടെ ത്രിത്വൈക ദൈവവുമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആ ബന്ധവും ആ ബന്ധത്തിൽ വളരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധിയും ഒക്കെ നമ്മെ കൂടുതൽ കൂടുതൽ രക്ഷയിലെ ഭാഗഭാക്കുകളാക്കുന്നു. നാം പലപ്പോഴും പ്രാർത്ഥിക്കുന്നതിന് ശേഷം പ്രാർത്ഥിച്ചത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവിതം ശുഷ്കമായി അനുഭവപ്പെടുന്നു. ഈ കോവിഡ് കാലത്ത് നമുക്കറിയാം, വയോധികരായ ആളുകൾ സഭയിലെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാത്തതിൽ വളരെയധികം ദുഃഖിക്കുമ്പോൾ യുവജനങ്ങളും കൊച്ചുകുട്ടികളും സഭാത്മക ജീവിതത്തോട് അത്രയധികം സന്തോഷം കണ്ടെത്തുന്നില്ല. അവർക്കതൊരു നഷ്ടമായി പലരും തന്നെ കരുതുന്നില്ല. കാരണം സഭാത്മകമായ ശുശ്രൂഷകൾ അവരെ വളരെയധികമായി വളർത്തിയില്ല, വളർത്തുന്നുമില്ല. അതിനാൽ അവർ അതിനോട് താല്പര്യവും കാണിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് ജീവിക്കുകയും ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനായി നിരന്തരം പ്രവർത്തിക്കുകയും അനുദിനം നവീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമകളായിരിക്കണം വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തരും. ഇത് തിരിച്ചറിഞ്ഞ് ജീവിതത്തെ കൂടുതൽ നവീകരിക്കുവാനുള്ള കാലഘട്ടമാണ് വാർദ്ധക്യം.
നാലാമതായി, വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഓരോ നിർ വ്യക്തിയും അവൻ്റെ ഉള്ളിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷവും സമാധാനവും ദൈവസ്നേഹവും തിരിച്ചറിയുന്നവരായിരിക്കും. കർത്താവ് നമുക്കായി നൽകിയിരിക്കുന്ന ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിക്കുമ്പോൾ, നാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ ദൈവം തൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുക്കി തരികയും അവിടുത്തെ കൂടുതൽ കൂടുതൽ അറിയുന്നതിനും അവിടുത്തെ രുചിച്ചറിയുന്നതിനും അവിടുത്തെ വ്യക്തിപ്രാവത്തിൽ ആകൃഷ്ടരാകുന്നതിനും നമുക്ക് സാധിക്കും. ഇപ്രകാരമുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുവാനും നമ്മുടെ കുടുംബത്തിലുള്ളവരെ മാത്രമല്ല എല്ലാവരെയും സ്നേഹിക്കുവാനും ആരെയും തിരിച്ചു വ്യത്യാസമില്ലാതെ കരുതാനും എല്ലാവർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുവാനുമുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരും. അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം ക്ലേശങ്ങളും പരാധീനതകളും ഉണ്ടായാലും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷവും ആനന്ദവും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ശക്തിപ്പെടുത്തും. അഞ്ചാമതായി, സഹനത്തിൻ്റെ രക്ഷാകര മൂല്യം തിരിച്ചറിയുന്നവനായിരിക്കും ഒരു വയോധികൻ. ജീവിതത്തിൽ വയോധിക കാലത്ത് വളരെയധികം ക്ലേശങ്ങളും പരാധീനതകളും ഉണ്ടാകാം. പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, എൻ്റെ ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി എന്നിൽ കൂടുതൽ പ്രകടമാകുന്നത്. അപ്രകാരമുള്ള ഒരു ശക്തിയുടെ ഉറവിടമായി വയോധികർക്ക് എപ്പോഴും തീരാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം നമുക്കേവർക്കും പരിചിതമാണല്ലോ. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? പട്ടിണിയോ ആപത്തോ വാളോ എന്ന് തുടങ്ങുന്ന ആ വചനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എപ്പോഴും ആഞ്ഞടിക്കുന്നതാണല്ലോ. ആ വലിയ സ്നേഹത്തിൽ കർത്താവിനോടൊത്ത് ജീവിക്കുവാൻ എന്തെല്ലാം ക്ലേശങ്ങളുണ്ടായാലും അത് എന്തെങ്കിലും ആകട്ടെ, അവയെല്ലാം ധീരതയോടെ സ്വീകരിക്കുവാനും മുന്നോട്ട് നയിക്കുവാനും ശക്തിയുള്ളവരായി തീരും വയോധികർ. നമ്മുടെ ദൈവദാസനായ മാർ ഇവാനിയോസ് പിതാവ് പറഞ്ഞതുപോലെ, ആരോഗ്യത്തിലാണെങ്കിലും മരണക്കിടക്കയിലാണെങ്കിലും എപ്പോഴും നമുക്ക് ദൈവത്തെ ഒന്നുപോലെ സ്നേഹിക്കാൻ സാധിക്കും. ഈ ഒരു മനോഭാവത്തിൻ്റെ ഉടമകളായി വയോധികർ വളർന്നു വരുവാൻ അവർക്ക് സഹനത്തിലൂടെ അവർക്ക് സാധിക്കും. യേശുക്രിസ്തു സഹനത്തിലൂടെയാണ് നമുക്ക് രക്ഷ നേടിത്തന്നത്. നാം നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ യേശുക്രിസ്തുവിൻ്റെ കുരിശിനോടൊത്ത് സമർപ്പിക്കുമ്പോൾ അതും രക്ഷാകരമായി തീരുന്നു. അങ്ങനെ സഹനം രക്ഷാകരമായി മാറ്റാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ മാത്രം സഹനങ്ങൾ രക്ഷാകരമാക്കുകയല്ല, മറ്റുള്ളവരുടെ സഹനങ്ങളിൽ പങ്കുചേരാ പങ്കുചേരാനും അവരെ നമുക്ക് ഉയർത്താനും അവരോട് നമുക്ക് താതാത്മ്യം പ്രാപിച്ച് അവരെ സഹായിക്കാനുമൊക്കെ ഈ സ്നേഹം നമ്മളെ പലപ്പോഴും ശക്തിപ്പെടുത്തും. അടുത്തതായി നാം ചിന്തിക്കാൻ പോകുന്നത് വയോധികർ എന്ന നിലയിൽ തങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ എന്തൊക്കെയാണ്. വയോധികർ അവരുടെ വളരെ തിരക്കുള്ളതും ശ്രമമേറിയതുമായ ഒരു ജീവിത കാലഘട്ടം കഴിഞ്ഞ് കുറച്ചൊക്കെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ അവർക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ അവർ പ്രത്യേകമായി പങ്കുചേരുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണങ്ങളാകുവാൻ അവിടുന്ന് അവരെ ഓരോരുത്തരെയും വിളിക്കുന്നു. അവർക്ക് കുടുംബത്തിൽ എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യമായി ചിന്തിക്കാം. കുടുംബത്തിൽ തന്നാലാകുന്ന എല്ലാവിധമായ സഹായങ്ങളും ചെയ്യുവാൻ അവർക്ക് സാധിക്കും. അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുവാൻ, അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള പ്രചോദനം നൽകുവാനൊക്കെ വാർദ്ധക്യത്തിലെത്തിയവർക്ക് വളരെയധികം സാധിക്കും. കുഞ്ഞുമക്കളെ വിശ്വാസ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ തങ്ങളുടെ ജീവിതാനുഭവവും തങ്ങളുടെ ജീവിതവും ഏറ്റവും നല്ല മാതൃകകളാണ്. ഇന്ന് ചരിത്രബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ചരിത്രത്തിൽ നടന്ന കാര്യങ്ങളും ചരിത്രത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരും വളർന്നു വന്നതെന്നും ഈ ജീവിത കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചെന്നും ഈ നന്മകൾ ഉൾക്കൊണ്ടതെന്നും അതിലെ പല കാര്യങ്ങളും തമസ്കരിച്ച് കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്രകാരം ജീവിക്കുമ്പോൾ പലപ്പോഴും കുഞ്ഞുമക്കൾക്ക് തെറ്റുപറ്റാം. അതിനാൽ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് പഴയ തലമുറയുടെ കടമയാണ്. അതുപോലെ തന്നെ സഭയോട് ചേർന്ന് നിൽക്കുവാൻ, സഭാത്മകമായ വ്യക്തിത്വം എന്താണെന്ന് ഗ്രഹിപ്പിക്കുവാൻ വയോധികർക്ക് വളരെയധികം കടമയുണ്ട്. അവരുടെ ജീവിത അനുഭവം തന്നെ അത് സാക്ഷ്യപ്പെടുത്തും. ഇടവകകളിലും സമൂഹത്തിലും നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? വയോധികർക്ക് അവരുടെ സാക്ഷ്യമുള്ള ജീവിതം ഇടവകയിലും സമൂഹത്തിലും വളരെയധികം പ്രയോജനം നൽകുന്നതാണ്. ഇടവക ജീവിതത്തിൽ അവർക്ക് പലവിധമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുവാനുള്ള സാധ്യതയുണ്ട്. വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ തങ്ങളുടെ ജീവിത മാതൃക എപ്പോഴും പ്രസംഗിക്കാതെ തന്നെ പറഞ്ഞു കൊടുക്കുന്നതിന് ഏറ്റവും ഉദാഹരണമായിരിക്കും. അവരുടെ സാക്ഷ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ യേശുവിനെ അറിയാനും രുചിച്ചറിയാനുമുള്ള മാതൃക നൽകും. വിൻസെൻ്റ് പോൾ അതുപോലെയുള്ള ഭക്തസംഘടനകളിൽ പ്രവർത്തിച്ചുകൊണ്ട് തങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ഇടവകയിൽ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സഭയിലുണ്ടായിരിക്കുന്ന സുവിശേഷ സംഘത്തിലൂടെ പ്രവർത്തിച്ചുകൊണ്ട് വയോധികർക്ക് സ്വയം നവീകരിക്കുവാനും അനേകരെ നവീകരിക്കുവാനുമുള്ള സാധ്യത വളരെ അധികമാണ്. വയോധികർക്ക് ആത്മീയമായിട്ടുള്ള ശുശ്രൂഷയുടെ ആവശ്യമുണ്ട്, അതുപോലെ വിശ്വാസ പരിശീലനത്തിൻ്റെ ആവശ്യമുണ്ട്. ഈ കുറവുകളെല്ലാം സുവിശേഷ സംഘത്തിലൂടെ ഇന്ന് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ നിറവേറ്റിക്കൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാത്തവർക്ക് അവയിലെല്ലാം സംബന്ധിച്ചുകൊണ്ട് നവീകരിക്കുവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. തിരുവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിനും സഭാത്മകമായ ജീവിതത്തിൽ ശക്തിപ്പെടുന്നതിനും യാമപ്രാർത്ഥനകളിലും ഉപവാസം, നോമ്പ് മുതലായവയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തെ അല്പം കൂടി വാർദ്ധക്യകാലത്ത് നവീകരിക്കുവാനുള്ള കടമ വയോധികർക്ക് ഉണ്ട്. അതിലേക്ക് കൂടുതൽ ആർജവത്വത്തോടുകൂടി പ്രവേശിക്കുവാൻ ഈ സുവിശേഷ സംഘം വയോധികരെ വളരെയധികം സഹായിക്കുന്നു. വയോധികർ മറ്റുള്ള കൂട്ടായ്മകളോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവരുടേതായ അനുഭവത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടുതൽ വ്യക്തവും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മറ്റുള്ളവർക്ക് സഹായകമായി തീരും. പക്ഷേ അവർ നാം ഇപ്പോൾ ചിന്തിച്ച പ്രകാരം വളർന്നിരിക്കണം, ഇല്ലെങ്കിൽ അത് ദൂഷ്യമേ ഉണ്ടാക്കിയുള്ളൂ എന്ന് നാം പ്രത്യേകം ചിന്തിക്കുക. കർത്താവിൻ്റെ രണ്ടാം വരവിനായി വഴിയൊരുക്കുവാൻ നാം പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു. പ്രവാചകന്മാർ കർത്താവിൻ്റെ വരവിന് മുന്നോടിയായി ധാരാളം പ്രവചനങ്ങൾ നൽകിയിട്ടുണ്ട്. ജനങ്ങളെ മാനസാന്തരത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്ന ധാരാളം പ്രബോധനങ്ങൾ അവർ നമുക്ക് നൽകി. രണ്ടായി സ്നാപകയോഹന്നാനാകട്ടെ യേശുവിൻ്റെ വരവിന് മുന്നോടിയായിരുന്നു. ഇനി സകല മനുഷ്യരെയും യേശുവിലേക്ക് ആനയിക്കാനുള്ള കടമ, സുവിശേഷം പ്രഘോഷിക്കാനുള്ള കടമ നമ്മിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ കടമ ഏറ്റവും ഗൗരവപൂർവം നിയോഗിക്കുവാൻ വയോധികർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരും യേശുവിനെ അറിയുവാൻ, കർത്താവിൻ്റെ രണ്ടാം വരവിന് വഴിയൊരുക്കുവാൻ, ഈ പ്രപഞ്ചവും എല്ലാ വസ്തുക്കളെയും എല്ലാവരെയും ദൈവത്തിലേക്ക് നയിക്കുവാൻ വയോധികർക്ക് വലിയ കടമയുണ്ട്. വയോധികർക്ക് അവരുടേതായ ധാരാളം കാര്യങ്ങളിൽ ഇടപെടുവാൻ സാധിക്കും. നാം ഇന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഇടയ്ക്കാണ് എൺപത്തിനാല് വയസ്സ്, ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് എൺപത്തിനാല് വയസ്സ് ഈ ഇടെയാണ് പൂർത്തിയായത്. തൻ്റെ ജീവിതം പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിഞ്ഞുകൊണ്ട് ലോകത്തെ ദൈവത്തിങ്കിലേക്ക് നയിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അതുപോലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ വാർദ്ധക്യകാലത്തും താൻ ആരോഗ്യത്തോടുകൂടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ചെയ്യുകയും പ്രബോധനങ്ങൾ നൽകുകയും സഭയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും വേണ്ടതായ എല്ലാവിധമായ നന്മകളും പകർന്നു നൽകുകയും ചെയ്തു. നമുക്കറിയാം, ഈയിടെ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ട കവിയത്രി സുഗതകുമാരി ടീച്ചർ വളരെയധികം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അവരും എൺപത്തിനാലാമത്തെ വയസ്സിലേക്ക് കടന്നിരുന്നു. സമൂഹത്തിലെ അവരുടെ പ്രവർത്തനം വളരെയധികം വലുതായിരുന്നു. പ്രയാസം അനുഭവിക്കുന്നവരുടെ വേദന അവരുടെ വേദനയായി കണ്ട് അതിനെല്ലാം പരിഹാരം തേടുന്നതിൽ അവർ ബദ്ധശ്രദ്ധയായിരുന്നു. പ്രകൃതിയോടും അവർ വളരെ സ്നേഹമുള്ളവളായിരുന്നു. ധാരാളം എഴുത്തുകാരും കവികളും ഒക്കെ തങ്ങളുടെ കവിതകളും ലേഖനങ്ങളും നോവലുകളും എല്ലാം എഴുതിയത് തങ്ങളുടെ വാർദ്ധക്യകാലത്താണ്. അതിനാൽ വാർദ്ധക്യം അലസതയിലും വെറുതെയും നിസ്സാരമായും തള്ളിക്കളയേണ്ട ഒരു കാലമല്ല. ഏറ്റവും അധികം ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. അനാരോഗ്യത്തിലേക്കും ശക്തിക്കുറവിലേക്കും ഒക്കെ നമ്മൾ പ്രവേശിച്ചാലും വാർദ്ധക്യത്തിലെ ജീവിതം പ്രസംഗിക്കാതെ സ്വന്തം ജീവിതം വഴി മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വയോധികരുടെ സാന്നിധ്യം തന്നെ കർത്താവിങ്കിലേക്ക് അവരെ നയിക്കുന്ന വിധം ആയി തീർക്കുവാൻ അവരെ കൊണ്ട് സാധിക്കും. ഇപ്രകാരമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമകളായി എല്ലാ വയോധികരും മാറുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള നിഷേധാത്മകമായ നിലപാടുകൾ, വൃദ്ധസദനങ്ങളിലേക്ക് വയോധികരെ പ്രവേശിപ്പിക്കുന്നതിന് യുവജനങ്ങളിൽ ഉണ്ടാകുന്ന ചിന്തകൾ എന്തുകൊണ്ട് വരുന്നു, അത് എപ്രകാരം മാറ്റാൻ സാധിക്കും, സ്നേഹത്തോടും കരുതലോടും കരുതലോടും വയോധികരെ എങ്ങനെ നമുക്ക് നമ്മോട് ചേർത്ത് നിർത്താം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം.